ഹലോ, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റവയും എന്താ ആപ്പമാവും ചേർത്തിട്ട് ഒരു ബോണ്ട ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതിലേക്ക് വേണ്ട സാധനങ്ങളാണ് മാവ്, റവ, മല്ലിയില, കരിവേപ്പില, ഉള്ളി, പച്ചമുളക്, ഉപ്പ് ഉപ്പ് എണ്ണ. ഇവിടെ ഗ്യാസ് കത്തിച്ചു. ചീ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് ഉള്ളിയും പച്ചമുളകും ഒന്ന് വാട്ടിയെടുക്കുക. കുറച്ച് കരിവേപ്പിലയും ഇടുക. ഒന്ന് ഒന്ന് പച്ച മാറുന്നവരെ വഴറ്റുക. ഒന്ന് ഒന്ന് വാടാനുള്ള ഒരു ഉപ്പ്. ഉള്ളി ഒന്ന് വഴങ്ങി കിട്ടട്ടെ. അതിനുള്ള ഉപ്പിട്ടിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയ ശേഷം അത് വതങ്ങി കഴിഞ്ഞു. അതിനെ കോരിയെടുത്ത് ഒന്ന് ചൂടാറാൻ വെക്കുക. ചൂടാറിയ ശേഷം മാവൊക്കെ ഒന്ന് സെറ്റാക്കുക. സെറ്റാക്കിയ ശേഷം നമുക്ക് ഉണ്ടാക്കാം. മാവിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, മല്ലിയില, ഈ ഒരു കപ്പ് റവ, വെള്ള റവ, വഴറ്റി വെച്ച ഉള്ളി, പച്ചമുളക്, കരിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ടൊന്ന് യോജിപ്പിക്കുക. ഈ സമയം കൊണ്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് വൈകുന്നേരം സ്നാക്സിന് സ്കൂൾ വിട്ട് വന്നാൽ കഴിക്കാം. പുറത്തുനിന്ന് വാങ്ങിക്കൊടുത്ത് വയറ് ചീത്തയാക്കണ്ട. ചൂടായ എണ്ണയിലേക്ക് ഞാൻ ബോണ്ട ഇടാൻ പോകണ്. ചെറിയ ചെറിയ ബോണ്ടയായിട്ട്. ഒരുപാട് ചൂട് വേണ്ട, ഒന്ന് താത്തി വയ്ക്കുക.
റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എടുക്കാൻ പോവുകയാണ്. റെഡി ആയിട്ടുണ്ട്. എല്ലാവരും നോക്കുക, കമൻറ്റ് ചെയ്യുക. ഈവനിങ്ങിന് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ നല്ലൊരു സ്നാക്സാണ് ഉണ്ടാക്കി കൊടുക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സാണ്. ചായയുടെ കൂടെ ചട്നി, മുളക് ഒക്കെ ആയിട്ട്. വളഞ്ഞു ഇങ്ങനെ കാണിക്കരുത്.
നിക്ക് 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 നിക്ക്. ഉം.